Calicut University 4 year degree BSc Maths first semester major course ആയിട്ടുള്ള differential calculus exercise എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. In exercises, find the domain and range of each function. ഓരോ ഫംഗ്ഷൻ്റെയും ഡൊമൈനും റേഞ്ചും കണ്ടുപിടിക്കാം. നമ്മളൊരു ഫംഗ്ഷൻ്റെ ഡൊമൈൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായി നിങ്ങൾ ഓർത്തിരിക്കുക, എക്സിന് കൊടുക്കാൻ പറ്റുന്ന ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസിനെ നമ്മളെന്ന് പറയാം ഡൊമൈൻ എന്ന് പറയാം. ഓക്കെ, നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന function f of x equal to 1 plus x square ആണ്. നമുക്ക് എന്ത് നമ്പറും ഇവിടെ എക്സിന് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു പുതിയ നമ്പർ കിട്ടും, ഒരു പുതിയ റിയൽ നമ്പറാണ് നമുക്ക് കിട്ടുക. നമുക്ക് 1 കൊടുക്കാം, 2 കൊടുക്കാം, -1 കൊടുക്കാം, 1/2 കൊടുക്കാം, √2 കൊടുക്കാം. എന്ത് നമ്പറും എന്ത് ചെയ്യാം, നമുക്ക് എക്സിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എപ്പോഴും എന്ത് കിട്ടും, 1 പ്ലസ് ആ നമ്പറിന്റെ സ്ക്വയർ ആയിട്ടുള്ള ഒരു പുതിയ നമ്പർ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് നമ്പറും കൊടുക്കാന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്, ഏത് റിയൽ നമ്പറും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ഡൊമൈൻ എന്തായിരിക്കും, ഫംഗ്ഷന്റെ ഡൊമൈൻ എന്തായിരിക്കും, സെറ്റ് ഓഫ് റിയൽ നമ്പേഴ്സ്. അത് നമുക്ക് ഒന്നുകിൽ ആർ എന്ന് എഴുതിയാൽ മതി, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി എന്ന് എഴുതിയാലും മതി. Okay, open interval minus infinity infinity നമ്മൾ ആർ എന്ന് ഡിനോട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇതിന്റെ റേഞ്ച് നമുക്ക് കണ്ടുപിടിക്കണം. ഇനി നമുക്ക് ഇതിന്റെ റേഞ്ച് കണ്ടുപിടിക്കണം. റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സിന് വാല്യൂസ് കൊടുക്കുമ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്ന വാല്യൂസിനാണ് നമ്മളെന്ന് പറയാം റേഞ്ച് എന്ന് പറയാം. അപ്പൊ നമുക്ക് എക്സിന് 1 കൊടുത്ത് നോക്കുക, എഫ് ഓഫ് 1 എന്ന് പറഞ്ഞാൽ എന്താണ്, 1 പ്ലസ് 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 പ്ലസ് 1 2 ആണ് നമുക്ക് കിട്ടുക. അപ്പൊ നമുക്ക് കിട്ടിയ 2-നെ നമ്മൾ റേഞ്ചിൽ ഒരു എലമെന്റ് ആണെന്ന് പറയാം. നമുക്ക് എക്സിന് കൊടുക്കുമ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നതിനെ നമ്മൾ റേഞ്ച് എന്ന് പറയാം. നിങ്ങൾ നോക്കുക, ഇതൊരു പോളിനോമിയൽ ഫോമിലുള്ള ഫംഗ്ഷൻ ആണല്ലോ 1 പ്ലസ് എക്സ് സ്ക്വയർ. ഇത്തരം ഫംഗ്ഷന്റെ റേഞ്ച് കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്ന ഫംഗ്ഷൻ നമ്മൾ എഫ് ഓഫ് എക്സിന് എന്താണ്, അത് വൈ ആണല്ലോ, വൈ ഈക്വൽ ടു എന്നുള്ള ഫോമിൽ മാറ്റി എഴുതാം. എഫ് ഓഫ് എക്സിന് വൈ ആണ്, y equal to 1 plus x square എന്ന് മാറ്റി എഴുതി. ഇനി നോക്കൂ, ഇതിന് നമ്മൾ വൈ, ഈ 1 നമ്മൾ ലെഫ്റ്റിലേക്ക് എടുക്കാം, y minus 1 equal to x square. നോക്കൂ, അപ്പൊ x square equal to y minus 1 ആണല്ലോ. അപ്പൊ എക്സ് ഈക്വൽ ടു എന്താ കിട്ടുക, x square y minus 1 ആണെങ്കിൽ x equal to root y minus 1 എന്ന് നമുക്ക് കിട്ടും. റൂട്ട് വൈ മൈനസ് 1. നോക്കൂ, ഇവിടെ റൂട്ട് എടുക്കുക, അപ്പൊ എക്സ് സ്ക്വയറിന്റെ എക്സ് ആയി, ഇവിടെ റൂട്ട് എടുക്കുക, അപ്പൊ നമുക്ക് റൂട്ട് വൈ മൈനസ് 1 കിട്ടി. ഇത് നോക്കൂ, നമുക്ക് റേഞ്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ വൈക്ക് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ് ആയിരിക്കും നമ്മുടെ റേഞ്ചിൽ വരിക. നോക്കൂ, റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വൈ മൈനസ് 1, ഓക്കെ, അപ്പൊ ഈ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വന്നാൽ നമുക്കറിയാം കോംപ്ലക്സ് നമ്പർ ആയി പോകും. അപ്പൊ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാതിരിക്കണമെങ്കിൽ ഈ ടേം ഒന്നുകിൽ സീറോയോ അല്ലെങ്കിൽ പോസിറ്റീവോ ആവണം, നെഗറ്റീവ് ആവാൻ പാടില്ല. അപ്പൊ ഈ ടേം എന്തായിരിക്കണം, greater than or equal to 0 ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്, y minus 1 greater than or equal to 0 ആയിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാതിരിക്കുള്ളൂ. 0 വരാം, കുഴപ്പമില്ല. റൂട്ടിനുള്ളിൽ 0 വന്നാൽ റൂട്ട് 0 0 ആയി പോകും. റൂട്ടിൽ പോസിറ്റീവ് വന്നാൽ നമുക്കൊരു ആൻസർ കിട്ടും. റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വന്നാൽ കോംപ്ലക്സ് നമ്പർ ആയി പോകും. അപ്പോൾ y minus 1 greater than or equal to 0 ആണെങ്കിൽ y greater than or equal to -1 നമ്മൾ റൈറ്റ് സൈഡിലേക്ക് എടുത്താൽ +1 ആയി. അപ്പോൾ വൈൻ്റെ വാല്യൂ 1ഓ 1-ൽ കൂടുതലോ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? 1ഓ 1-ൽ കൂടുതലോ ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ഡിനോട്ട് ചെയ്യാം? നോക്കൂ, ഇതാണ് നമ്മുടെ 1 ഉള്ള പോയിന്റ് എന്ന് വിചാരിക്കുക. 2 3 -0 ഉണ്ട്, -1 ഉണ്ട്. നോക്കൂ, 1ഓ 1-ൽ കൂടുതലുള്ള വാല്യൂ ആണെങ്കിൽ നോക്കൂ, ഇതാ ഈ 1 മുതൽ റൈറ്റ് സൈഡിലേക്കുള്ള മുഴുവൻ വാല്യൂസും നമുക്ക് എടുക്കാം. ഇതാണ് ഇൻഫിനിറ്റി. അപ്പോൾ നമുക്ക് ഇന്റർവെൽ എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതിയാൽ മതി? ക്ലോസ്ഡ് 1, ഇൻഫിനിറ്റി നമ്മൾ ക്ലോസ്ഡ് ഇന്റർവെൽ ആക്കി എഴുതാറില്ല, ഓപ്പൺ ഇൻഫിനിറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് ഫംഗ്ഷന്റെ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രിക്ക് സിമ്പിളാണ്. ഇത്തരം പോളിനോമിയൽ ഫംഗ്ഷൻ ആണ്, നിങ്ങൾ അതിനെ y equal to എന്ന് എടുക്കുക. ഓക്കെ, എന്നിട്ട് x equal to എന്നുള്ളൊരു ഫോമിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ yക്ക് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ് ഏതാണെന്ന് നോക്കുക. അതായിരിക്കും എന്ത് നമ്മുടെ റേഞ്ച്. അപ്പോൾ ഇവിടുത്തെ ഫംഗ്ഷന്റെ റേഞ്ച് എന്തായിരിക്കും? ഒന്നോ ഒന്നിൽ കൂടുതലോ ആയിട്ടുള്ള പോസിറ്റീവ് നമ്പേഴ്സ് മാത്രമേ നമുക്ക് എപ്പോഴും, നമുക്ക് എന്ത് വാല്യൂ എക്സിന് കൊടുത്താലും നമുക്ക് ആൻസർ എപ്പോഴും എന്തായിരിക്കും കിട്ടുക? ഒന്നോ ഒന്നിൽ കൂടുതലുള്ള ആൻസർ ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ.